കർണാടകയിലെ ചിത്രദുർഗയിലൂടെ സഞ്ചരിക്കുന്ന ടാക്സി ഡ്രൈവർക്ക് ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ചത് പോലീസാണ്. ഉപയോഗിച്ചത് പ്രാദേശിക ഭാഷയും. നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്ന യുവതിയുമായി എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്നായിരുന്നു ആ സന്ദേശം. അയാൾ തെല്ലു ഭയത്തോടെ, എന്നാൽ അത് പുറത്തു കാണിക്കാതെ അയമംഗല പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം പായിച്ചു. കാറിൽ നിന്നും മുപ്പത്തി ഒമ്പതുകാരിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടെ ഒരു ബാഗും. സംരംഭക എന്ന അന്നോളമുള്ള ഖ്യാതിയിൽ നിന്ന് സ്വന്തം കുഞ്ഞിനെ വെട്ടിനുറുക്കി ബാഗിലാക്കിയ അമ്മയിലേക്ക് suchanaseth എന്ന യുവതി മാറുന്നത് അവിടെ നിന്നാണ്. നാലു വയസ്സുള്ള മകനൊപ്പം ജനുവരി ആറിന് goa എത്തിയതായിരുന്നു suchanaseth. രണ്ടു ദിവസത്തെ താമസത്തിന് ശേഷം തിങ്കളാഴ്ച രാവിലെ മടങ്ങി. ഈ സമയം മുറി വൃത്തിയാക്കാനെത്തിയ ജീവനക്കാരാണ് മുറിയിൽ രക്തം പുരണ്ട തുണി കണ്ടത്. അപ്പാർട്ട്മെന്റിലെ ജീവനക്കാർക്ക് തോന്നിയ സംശയമാണ് സുജനയെ കുടുക്കുന്നത്. ശനിയാഴ്ച മകനെയും കൂട്ടി അപ്പാർട്ട്മെന്റിലെത്തിയ അവർ തിങ്കളാഴ്ച രാവിലെ മടങ്ങുമ്പോൾ കുട്ടി ഒപ്പം ഉണ്ടായിരുന്നില്ല. ബംഗളൂരുവിലേക്ക് പോകാൻ അത്യാവശ്യമായി ടാക്സി വേണമെന്ന് സുജന റിസപ്ഷനിസ്റ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് ലഭ്യമാണെന്ന് അറിയിച്ചിട്ടും ടാക്സി വേണമെന്ന് വാശി പിടിക്കുകയായിരുന്നു. തുടർന്ന് ടാക്സിയിൽ ബ്രീഫ് കേസുമായി ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു. ഇതിന് പിന്നാലെ മുറി വൃത്തിയാക്കാനെത്തിയ ജീവനക്കാരൻ മുറിയിൽ രക്തം പുരണ്ട തുണി കണ്ടെത്തിയതോടെ റിസപ്ഷനിസ്റ്റിനെ വിവരം അറിയിച്ചു. ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചതോടെയാണ് അന്വേഷണം ആരംഭിക്കുന്നത്. മകനുമായി എത്തിയ suchanaseth തിരിച്ചു പോകുമ്പോൾ തനിച്ചായിരുന്നെന്നും ബാഗ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും സി സി ടി വി ദൃശ്യത്തിൽ നിന്നും വ്യക്തമാവുകയും ചെയ്തു. തലയണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ചാണ് പ്രതി മകനെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന്റെ നെഞ്ചും മുഖവും ചീർത്ത നിലയിലായിരുന്നു. ശ്വാസം മുട്ടിച്ചത് കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പ്രാഥമിക കണ്ടെത്തലിൽ മനസ്സിലായി. കുഞ്ഞിന്റെ മൂക്കിൽ നിന്ന് ചോരയൊലിച്ചിരുന്നതായും മൃതദേഹം പരിശോധിച്ച ഡോക്ടർ വെളിപ്പെടുത്തുകയുണ്ടായി. അതിനാൽ തന്നെ ശ്വാസം മുട്ടിച്ചുള്ള ഒരു കൊലപാതകമാണിതെന്ന് പോലീസ് ഉറപ്പിച്ചു. മകനെ കൊലപ്പെടുത്താൻ സുജന വ്യക്തമായ പദ്ധതിയിട്ടതിന്റെ തെളിവുകളും പോലീസിന് കിട്ടി. തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് നിഗമനത്തിലുമെത്തി. goa hotel മുറിയിൽ നിന്ന് കഫ് സിറപ്പിന്റെ ഒഴിഞ്ഞ രണ്ട് കുപ്പികൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കുപ്പികളിൽ ഒരെണ്ണം വലുതായിരുന്നു. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് കുട്ടിക്ക് അമിത ഡോസിൽ കഫ് സിറപ്പ് നൽകിയിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. തനിക്ക് ചുമയുള്ളതിനാൽ ഒരു ബോട്ടിൽ കഫ് സിറപ്പ് വാങ്ങി നൽകാൻ യുവതി ആവശ്യപ്പെട്ടിരുന്നതായി ഹോട്ടൽ ജീവനക്കാരനും മൊഴി നൽകി. രണ്ടായിരത്തി പത്തിലാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയും ബംഗളൂരുവിലെ എ ഐ സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകയും സിഇഒയുമായ suchanasethും ഇന്തോനേഷ്യയിൽ I T സംരംഭകനായ വെങ്കിട്ടരാമനും വിവാഹിതരാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മകൻ ജനിച്ചു. ഇതിനിടയിൽ തന്നെ ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക ബാധ്യതകളുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുണ്ടായ തർക്കമാണ് ബന്ധം പിരിയുന്നതിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചു. മകന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടും തർക്കമുണ്ടായി. സുജനയുടെ സംരക്ഷണത്തിലായിരുന്ന മകനെ ഞായറാഴ്ചകളിൽ അച്ഛനൊപ്പം അയക്കണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിൽ ഭയങ്കര അസ്വസ്ഥയായിരുന്നു അവര്. ഇരുവരുടെയും വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലുമാണ്. വെങ്കട്ടരാമന്റെ സംരക്ഷണയിൽ മകൻ സുരക്ഷിതനാവില്ല എന്നതായിരുന്നു സുജനയുടെ ചിന്ത. കുഞ്ഞിനെ കൊല്ലാൻ ഒരിക്കലും താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും മകനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്നും പക്ഷെ അവൻ പെട്ടെന്ന് മരിച്ചുപോയെന്നും ഇവർ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. മകൻ മരിച്ചതിന് പിന്നാലെ താൻ ഭയന്നുപോയെന്നും മകന്റെ മൃതദേഹത്തിന് സമീപം ഏറെ നേരം ഇരുന്നതായും ഇതിനുശേഷമാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്നും യുവതി മൊഴി നൽകിയിട്ടുമുണ്ട്. കൊൽക്കത്ത സർവകലാശാലയിൽ നിന്ന് ആസ്ട്രോഫിസിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ സുജന പിന്നീട് രണ്ടായിരത്തി എട്ടിൽ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിസർച്ച് ഫെലോയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിൽ suchanaseth ഹാർവാർഡ് സർവകലാശാലയിലെ Berkman Klein Center for Internet and സൊസൈറ്റിയിൽ ഫെലോയായും പ്രവർത്തിച്ചു. യു എസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് രംഗത്ത് പ്രവർത്തിച്ച അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തിക്സ് മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നൂറ് മികച്ച വനിതകളിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് സുജന. യുവതിക്കെതിരെ I P C മുന്നൂറ്റി രണ്ട് കൊലപാതകം, ഇരുന്നൂറ്റിയൊന്ന് തെളിവ് നശിപ്പിക്കൽ വകുപ്പുകൾക്ക് പുറമെ goa ചിൽഡ്രൻസ് ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്.